ഹായ് എവരി വൺ, എന്താണ് ഫ്രണ്ട്ഷിപ്പ്? ഫ്രണ്ട്ഷിപ്പിൻ്റെ വില എന്താണ്? നമ്മുടെ ഷാനവാസ് പറഞ്ഞു തരുന്ന മക്കളെ നിങ്ങൾ ഓരോന്നായി കേൾക്കണം. ഓക്കെ, കുറേ വീഡിയോ ക്ലിപ്പുണ്ട്. ഷാനവാസ് കരയുകയാണ് മക്കളെ, ഒന്നൊന്നായി നിങ്ങൾ കേൾക്കണം. ഓക്കെ, അനീഷിനെ കുറിച്ച് പറയുന്നതാണ്, ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ കേൾക്കൂ പൊന്നാര പ്രേക്ഷകരെ. ഞാൻ കേട്ടിട്ടാകെ ടെൻഷനായി, എനിക്ക് പേഴ്സണലി ടെൻഷനാണ് വന്നത്.
ഹായ്, നമസ്കാരം. ഞങ്ങളുടെ Bigg Boss Malayalam Bigg Boss season seven അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം സന്തോഷത്തിലാണ്. സെക്കൻഡ് റണ്ണറപ്പായിട്ട് എനിക്ക് എത്താൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷത്തിലാണ്. പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു ഗിഫ്റ്റ് മൈജി എനിക്ക് തന്നു. അത് മറ്റൊന്നുമല്ല, എൻ്റെ അനീഷാണ്.
നോക്കൂ, എന്താ ഇവരുടെ ഒരു ബോണ്ട്. സത്യം പറഞ്ഞാൽ ഷോക്കാണ് മക്കളെ. അടുത്തൊരു വീഡിയോ ക്ലിപ്പും കൂടി നിങ്ങൾ കാണണം. ഓക്കെ,
ആ സമയത്ത് അനീഷിനോടൊരു ചോദ്യം ചോദിച്ചു, അനീഷ് ആരെയാണ് ആദ്യം വിളിക്കുക? അനീഷ് പറഞ്ഞു, ഞാൻ എൻ്റെ ബ്രദറിനെ വിളിക്കും. ബ്രദറിനെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കും, എടാ എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുമോ, എനിക്ക് പേടിയുണ്ട്, നാട്ടുകാർ അങ്ങനെ എന്തൊരു സാധനം പറഞ്ഞു. ഞാനൊക്കെ എൻ്റെ നാട്ടുകാരെ ഫേസ് ചെയ്യാനാണ് നിൽക്കുന്നത്. വളരെ സന്തോഷം. കാരണം അവരെ എന്നെക്കുറിച്ച് ആലോചിച്ച് അഭിമാനത്തോടെ നിൽക്കുന്നുണ്ടാവും. എന്നോട് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്, എനിക്ക് അവരോട് വിശേഷങ്ങൾ, എൻ്റെ ഫ്രണ്ട്സ് എന്നെ അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സന്തോഷം അറിയിക്കാണ്ട് ഇങ്ങനെ എനിക്ക് അവരെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ അങ്ങോട്ട് വരണോ വരണ്ടേ എന്നുള്ള ബ്രദറിനെ വിളിച്ച് ചോദിക്കും, പേടിയാവും പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ, ഇവിടെ എന്തെങ്കിലും ഫേക്കായിട്ട് നിന്നിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് ചോദിച്ച് നിങ്ങൾ എൻ്റെ അത് ഞാൻ അനീഷിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ടൈം.
I got it.
സത്യമല്ലേ ഷാനവാസ് ചോദിച്ചത്? അതായത് ഒരു കള്ളം പോലും അനീഷ് പറഞ്ഞിട്ടില്ല. ഓക്കെ, അവിടെ അതായത് ഒരു കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ തന്നെ ചിന്തിക്കൂ, ഏതെങ്കിലും ഒരു സ്ത്രീകളോട് അനീഷ് മോശമായി സംസാരിച്ചിനോ? ഇല്ല. അതായത് അല്ല, വേറെ സ്ത്രീകളെന്ന് വേണ്ട, വേറെ ഏതെങ്കിലും ഒരു പുരുഷന്മാർ അതായത് കുറ്റം പറഞ്ഞിട്ടുണ്ടോ ഈ പറയുന്ന അനീഷ്? ഇല്ല. സത്യം പറഞ്ഞാൽ അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്. ഓക്കെ, ഒരാളെപ്പോലും ഒരക്ഷരം പോലും പിന്നിൽ പറയാത്ത ആ മനുഷ്യൻ എങ്ങനെയല്ലേ നൂറ് ദിവസം അങ്ങനെ കുറ്റം പറയാതെയൊക്കെ ജീവിക്കുക? സത്യം പറഞ്ഞാൽ ഷോക്കാണ് മക്കളെ. ഓക്കെ, ഷാനവാസ് പറയുന്ന ബാക്കിയും കൂടി നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ
അനീഷ് തറയിൽ എന്ന് പറഞ്ഞ മൈജി ഞങ്ങൾക്കായി സമ്മാനിച്ച അനീഷ് തറയിൽ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റൻ്റാണ് എനിക്ക് മൈജി തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. എനിക്കൊരു ഒരു ആത്മസുഹൃത്തിനെ, എനിക്ക് എൻ്റെ ഒരു ഉറ്റ സുഹൃത്തിനെ എനിക്ക് മൈജി സമ്മാനിച്ചു.
പൊന്നാര പ്രേക്ഷകരെ, എന്താല്ലേ ഷാനവാസിന് അനീഷിനെ പോലെയൊരു സുഹൃത്ത്, അനീഷിന് ഷാനവാസിനെ പോലെയുള്ളൊരു സുഹൃത്ത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് പൊന്നാര പ്രേക്ഷകരെ. അതായത് ഈ പറയുന്ന ഷാനവാസ് പുറത്ത് വന്നിട്ടില്ല, അതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂവിലാണ് പറയുന്നത് ഈ പറയുന്ന അനീഷിന് നെഗറ്റീവാണ്, ഒന്നും അറിയില്ല. അങ്ങനെ ഒന്നും അറിയാത്ത സ്ഥിതിക്ക് പറയുകയാണ് എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് തന്ന ഗിഫ്റ്റാണെന്നൊക്കെ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇതുപോലെ മൈജി അടുത്ത സീസണിലും ഒരുപാട് കോമണേഴ്സിന് ഒരു അവസരം ഒരുക്കുന്നുണ്ട്. അതിൽ ഒരാൾ നിങ്ങളാവട്ടെ. ഷാജിഖാൻക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം എനിക്ക് ഇങ്ങനൊരു, ഞങ്ങൾ ഒരുപാട് ഭാവി പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞാനും അനീഷും. അങ്ങനെ ഒരു ഒരു ഉറ്റ സുഹൃത്തിനെ തന്ന മൈജിയുടെ ഷാജിക്കാക്ക് ഒരായിരം നന്ദികൾ നേരുന്നു. എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് വൗച്ചറുകളും കാർഡുകളൊക്കെ തന്നിട്ടുണ്ട്. അതുമായിട്ട് ഞാൻ നേരെ പോകുന്നത് എൻ്റെ മഞ്ചേരിയിലുള്ള മൈജിയുടെ ഷോറൂമിലോട്ടാണ്. അവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഒരുപാട് ഓഫറുകൾ വേറെയും കിടക്കുന്നുണ്ട്. അപ്പോൾ ആരും ശങ്കിച്ച് നിൽക്കണ്ട.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഷാനവാസിന് പറയാനുള്ളത്. എന്താണ് ശാരിക കെ പിക്ക് അനീഷിനെ കുറിച്ച് പറയാനുള്ളത്? നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
അനീഷ് ഒരു പാവം നാട്ടുപുറത്തുകാരൻ, ഫെയിം കിട്ടാൻ വേണ്ടി മാത്രം ഇങ്ങനെ കളിക്കുന്നേ ഉള്ളൂ. അല്ല, അദ്ദേഹം നന്നായിട്ട് ആഗ്രഹിക്കുന്നു അത്. പിന്നെ നല്ല അറിവുള്ള മനുഷ്യനാണ്, നല്ല ദയയുള്ള മനുഷ്യനാണ്, കൈൻഡ് ഹാർട്ടഡ് ആണ്. പിന്നെ ഒരു പിശുക്കനാന്ന് എനിക്ക് തോന്നുന്നു. പുള്ളി ഇൻട്രോവേർട്ടായിട്ട് ചമയുന്നുണ്ട്. ആരും വരണ്ടെന്നൊക്കെ പറഞ്ഞാലും പുള്ളിക്ക് ഇഷ്ടമാണ് പുള്ളി ആരെങ്കിലുമൊക്കെ സ്നേഹിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആൾക്കാരോട് റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ ഉണ്ട്. പക്ഷേ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. പുള്ളി തന്നെ പറഞ്ഞു പുള്ളിക്ക് പൈസ വേണ്ട, പക്ഷേ പുള്ളിക്ക് ഫെയിം മതി. സോ അദ്ദേഹത്തെ ഒരു ഒരു എന്താ പറയുക, ഒരു ജെന്റിൽമാനായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം.
പൊന്നാര പ്രേക്ഷകരെ, ശാരിക കെ പിക്ക് പറയാനുള്ള ഇതാണ്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, ഇത്രയൊക്കെ അനീഷിനെ പറഞ്ഞല്ലോ, അനീഷായിരുന്നോ ഈ സീസണിൽ വിന്നർ? ഒരു കാര്യം പറയുകയാണ്, ഏറ്റവും അവസാനത്തെ ആഴ്ചയാണ് അനീഷിന് പിഴച്ചത്. അനുമോളെ റിയൻട്രിയിൽ വന്ന എല്ലാവരും ആക്രമിക്കുമ്പോൾ അനീഷ് അതിനെ എതിർത്തിട്ടില്ല എന്നതാണ് ഒന്നാമത്തെ ഫൈൻ. രണ്ടാമത്തെ കാരണം ഞാൻ പറയുന്നത്, അതായത് അഞ്ച് നാല് പുരുഷന്മാരിൽ ഒരു സ്ത്രീയാണ് ടോപ്പ് ഫൈവിൽ. അപ്പോൾ കേരളത്തിൽ എന്തായാലും ഒരു എൺപത് ശതമാനം വരുന്ന സ്ത്രീകൾ അനു അനുമോൾക്ക് സപ്പോർട്ട് അടിക്കും. അതും ഒരു കാരണമാണ്. പിന്നെ അനുമോൾ നല്ലൊരു ഗെയിമും കളിച്ചിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, അതായത് കുറേ പേര് അനുമോൾ ചതച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അനുമോൾ വിൻ ചെയ്യാനുള്ള കാരണം. ഓക്കെ, ഞാൻ പി ആർ മറ്റത് മറിച്ച് ഒന്നും പറയുന്നില്ല, അനുമോൾ വിൻ ചെയ്യാനുള്ള ഒരു കാരണം. പക്ഷേ അനീഷിന് ഏറ്റവും അവസാന ആഴ്ച പിഴച്ചത് ഒന്ന്, റിയൻട്രിയിൽ വന്ന ആൾ ഈ അനുമോളെ ആക്രമിക്കുമ്പോൾ അനീഷ് പോയി ചോദിക്കണമായിരുന്നു, എന്തിനെ ഇവളെ ആക്രമിക്കുന്നു? അങ്ങനെ പോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചു ഒരു പക്ഷേ അനീഷിനായിരുന്നു കപ്പ്. ഓക്കെ, അപ്പോൾ നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ് അനീഷ്, നല്ല ഭാവി കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വൈൻഡ് അപ്പ് ചെയ്യുന്നു. Okay, bye.